എന്നോടൊരു നന്ദി പറയാണ് കാരണംൊഡ്യൂസർമാരെ വിളിച്ചു കൊടുത്തല്ല എന്നെ അത് എനിക്ക് മനസ്സിലായില്ല കൂടെ കൊടുത്തല്ലേ സന്തോഷം പക്ഷേ ഞാൻ അല്ല അത് നന്നായി എനിക്ക് വിളിച്ച സന്തോഷമായിരുന്നു ആദ്യം തന്നെ ഒരുപാട് സന്തോഷം ഏറ്റവും അടുത്തു തന്നെ ഫങ്ഷനും അവിടെ വന്ന് രണ്ടു വാക്കി സംസാരിക്കുമ്പോ അവനെ പറ്റി പൊക്കി പറയും അവനെ പറ്റി ലോകത്തുള്ള പറയും പക്ഷെ ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അവന്റെ പാട്ടുകളിലൂടെ നമ്മളെ അവർ ഓരോ തവണ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രത്യേകിച്ച് ഞാൻ ചെയ്ത ആറ് പടങ്ങളിൽ ആറ് പടങ്ങൾ മ്യൂസ് ചെയ്തവനാണ് ഞാനിപ്പോ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന സിനിമ ചെയ്യുന്നത് അവനാണ് അടുത്ത ഞാൻ കമ്മിറ്റ് ചെയ്തൊക്കെ രണ്ട് പടങ്ങളും അഡ്വാൻസ് വാങ്ങിച്ചത് അവർ അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എനിക്കറിയില്ല പക്ഷെ കൃത്യമായി അവൻ ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ ചെയ്താറുണ്ട് ഈ സുമതി വളറിന്റെ എന്താ സിനിമയുടെ മ്യൂസിക് കമ്പോസിംഗ് സമയത്ത് ഒന്നരവട്ട ദിവസങ്ങളിൽ ഇവനെ കാണാതെ പോവും അപ്പൊ ഈ എവിടെ വേണമെന്ന് ചോദിക്കുമ്പോൾ വിളിക്കാടാ പനിയൊക്കെ പറഞ്ഞത് പിന്നീടാണ് ഞാൻ അറിയുന്നത് ആ സമയത്താണ് ഈ ബോംബെ പോസിറ്റീവ് എന്നുള്ള പടത്തിന്റെ പാട്ട് ഒന്നരട്ട ദിവസങ്ങളാണ് ഇവൻ ചെയ്യുന്നത് അപ്പൊ ഞാൻ എനിക്ക് താമ്യം മാറിപ്പോ സുമതി വളറിന്റെ പാട്ട് ഏതാണ് ബോംബെ പോസിറ്റിന്റെ പാട്ട് ഇവരെ കേൾപ്പിച്ചുകൊണ്ട് നിന്നെ എനിക്ക് വളരെ ഇഷ്ടമായ ഞാൻ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു പാട്ട് ഏതൊരു പിന്നെ ഇവൻ എട്ട് മണിക്കാണ് ഇവിടെ പരിപാടി തുടങ്ങിയത് അത് പറഞ്ഞേ പറ്റത്തുള്ളൂ ഞങ്ങൾ ആരും ലേറ്റ് ആയിട്ടല്ല മ്യൂസിക് ഡയറക്ടർ മണിക്കാണ് ഇവിടെ എത്തിയത് ഞാൻ തമാശയായിട്ട് പലപ്പോഴും പറയാറുണ്ട് ഇവന്റെ കല്യാണത്തിന്റെ മുഹൂർത്തം രണ്ടു വളരെ മാറ്റിയായിരുന്നു കല്യാണത്തിന് അന്നിൻ ലേറ്റ് ആയി വന്നതാണ് പിന്നീട് എനിക്ക് ഇപ്പോഴും പറഞ്ഞു വേണ്ടി ഞാൻ എല്ലാ വേദിയിലും പറയും ഇവനെ വരുത്തണമെന്നുണ്ടെങ്കിൽ ആറ് മണി പറയുക അവൻ ഏഴ് മണിക്കൂടെ എത്തി